മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
മഞ്ഞും മണിത്തെന്നലും തരും.
ഈ ദിവസം നമ്മൾ ഇന്ത്യക്കാർ ശിശുദിനമായാണ്. അതിനു വേണ്ടി അദ്ദേഹം വളരെയധികം പ്രാധാന്യച്ചിരുന്നു. രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കാം. ജയ് ഹിന്ദ്.
കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. ജയ് അല്ല, ജയ് ചാച്ചാജി.
ന്റെയും ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം.
തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നീതിബോധം കാട്ടണം. നല്ലവരായി നമുക്ക് ചുറ്റും നന്മയായി.
മനസ്സിന്റെയും ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം.
വലിയ ഇരുമ്പുമറ സ്വന്തം മനസ്സിനു നാം പണിയുന്നതാണ്.
വിജയിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ്.
എന്റെ സ്വന്തം ചാച്ചാജി, നിന്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നാടിന് സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി, തൊപ്പി ധരിച്ചൊരു ചാച്ചാജി, നാടു ഭരിച്ചൊരു ചാച്ചാജി.
നാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പൊന്നുനാൾ. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പൊന്നുനാൾ. നേർവഴിക്കു നീങ്ങിടാൻ നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം.
I love you Chachaji. സുരമാവും പൊൻസുദിനം, ഭാരതനാടിൻ ഒരു സുദിനം, ഭാസുര ദിനം നവംബർ 14-ആണല്ലോ നമ്മുടെ സുദിനം പൊൻസുദിനം.
സേവനത്തിൽ പൗരത്വം അടങ്ങിയിരിക്കുന്നു.
ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം. ഇന്ന് നവംബർ 15 ശിശുദിനം. പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. കുട്ടികളോട് വളരെയധികം സ്നേഹവും വാത്സല്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുട്ടികൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ ചാച്ചാജി.
ചാച്ചാജി വെള്ളയുടുപ്പും റോസാപ്പൂവും തൊപ്പിയും അണിഞ്ഞ ചാച്ചാജി, ചാച്ചാജി എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
ആത്മാവിന്റെ വിശാലതയാണ് സംസ്കാരം. ത്തിന്റെ സേവനത്തിൽ പൗരത്വം അടങ്ങിയിരിക്കുന്നു.
ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ?
ക്കാണ്ട് പഴം കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണ്.
മനസ്സിൽ നന്മയുടെയും മതസൗഹൃദത്തിന്റെയും വിത്തുകൾ വിതയ്ക്കും. എല്ലാവർക്കും ശിശുദിനാശംസകൾ.
ആദർശങ്ങളും ലക്ഷ്യങ്ങളും തത്വങ്ങളും നാം മറക്കുമ്പോൾ മാത്രമാണ് ആദർശങ്ങളും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ പ്രധാനം നമ്മൾ എന്താണെന്നുള്ളതാണ്.
മനസ്സിന്റെയും ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം.
മനസ്സിന്റെയും ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം.
പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇഷ്ടമായിരുന്നു. ചാച്ചാജി എന്ന് സ്നേഹത്തോടെ വിളിച്ചു.
ആത്മാവിന്റെ വിശുദ്ധമാണ് സംസ്കാരം.
നമ്മുടെ ഭാവി ഇന്നത്തെ ക്ലാസ് മുറികളിലാണ്.
ഇന്ന് നവംബർ 14. കുഞ്ഞുങ്ങളുടെ ചാച്ചാജി, നെഞ്ചിൽ പനി നീർപ്പൂവാണ് മാറ്റിയ നെഹ്റൂജി, കുഞ്ഞുങ്ങളുടെ കളിത്തോഴൻ, കൂരുൾ നീക്കിയ ചാച്ചാജി.
നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ പ്രധാനം നമ്മൾ എന്താണെന്നുള്ളതാണ്.
അല്ല, എല്ലാവർക്കും ശിശുദിന ആശംസകൾ. ഇന്ന് നവംബർ 14 ചാച്ചാജിയുടെ ജന്മദിനം.
ഒരാൾ വാങ്ങുന്ന ശമ്പളമോ ധരിക്കുന്ന വസ്ത്രമോ പാർക്കുന്ന ഭവനമോ അല്ല അയാളുടെ യോഗ്യത നിശ്ചയിക്കുന്നത്.
നാളത്തെ പൗരന്മാർ. ജയ് ചാച്ചാജി. അവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ പ്രധാനം നമ്മൾ എന്താണെന്നുള്ളതാണ്. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ. നന്മയിലുള്ള തിന്മ മാറ്റി നന്മ ചെയ്യും പുണ്യനാൾ. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയായി വിടും.
വിശന്നു വലയുന്നവന്റെ ഈശ്വരൻ എന്നത് ആഹാരമാണ്.
Children's Day.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ത്യയുടെ പ്രമുഖ ശിശുദിനമായാണ് ആചരിക്കുന്നത്. കാരണം ചാച്ചാജിക്ക് കുട്ടികളെ അത്രയ്ക്കിഷ്ടം. കുട്ടികൾക്കൊപ്പം ഇടപെടാനും കുട്ടികൾക്ക് വേണ്ടി എഴുതുവാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്. ചാച്ചാജി ആഗ്രഹിച്ച പോലെ നമുക്കും പഠിച്ചു വളർന്ന് രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കാം.
ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം ചൊരിയും സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു നമ്മൾക്കായി, സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു നമ്മൾ ചാച്ചാജി.
ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം.
നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ഭാരതനാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി വിരിഞ്ഞ മാറത്തൊരു റോസാപ്പൂ ചാത്തി വരുന്നു ചാച്ചാജി. നാടിനു നന്മ വരുത്താനും സ്വാതന്ത്ര്യക്കൊടി നാട്ടാനും ഗാന്ധിക്കൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി. Happy Children's Day.
പൂവിൻ ചങ്ങാതി, റോസാപ്പൂവിൻ ചങ്ങാതി, സ്വാതന്ത്ര്യത്തിൻ പോരാളി, സ്വാതന്ത്ര്യത്തിൻ പോരാളി. ആയിരം ആയിരം റോസാപ്പൂക്കൾ, ആയിരം ആയിരം റോസാപ്പൂക്കൾ, ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ, ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ, ആനന്ദത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും.
കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിൻ്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി.
ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ചാച്ചാജി നമ്മുടെ നേതാവ്, റോസാപ്പൂവിൻ ചങ്ങാതി,
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.